കാലങ്ങളായി സ്ത്രീകൾക്ക് കുലസ്ത്രീ പരിഗണന നൽകി അവരെ വീടിനുള്ളിൽ കെട്ടിയിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന BJP ക്കാരുടെ ഉടായ്പ രീതിയായിരുന്നു ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പ്രണയിക്കാനോ കല്യാണം കഴിക്കാനോ പാടില്ല എന്നുള്ളത്. അതിനവർ ഓമന പേരിട്ട് വിളിച്ചു, ലവ് ജിഹാദ്. അപ്പോൾ പിന്നെ ആരും പ്രണയിക്കുകയും കല്യാണം കഴിക്കുകയും ഇല്ലല്ലോ. ആളുകൾ എങ്ങനെയാണ് ജാതി തിരിച്ച് സ്നേഹിക്കാൻ കഴിയുന്നത്? നമ്മൾ ഒരാളിനെ സ്നേഹിക്കുമ്പോൾ അയാളുടെ മതമോ ജാതിയോ അല്ല നോക്കേണ്ടത്, അയാളുടെ നന്മയെ പ്രണയിക്കുകയാണ് വേണ്ടത്. അവർക്കിടയിൽ പ്രശ്നമൊന്നുമില്ലെങ്കിലും അതിലേക്ക് മതവും ജാതിയും കുത്തിക്കയറ്റുന്നത് ഇന്നാട്ടിലെ ചില പാർട്ടിക്കാരാണ്. എന്തായാലും കേരളത്തിൽ ഈ പരിപ്പ് വേവില്ല. അത് ഭരിക്കുന്ന സർക്കാരിന്റെ ഗുണം തന്നെയാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ജാർഖണ്ഡിലെ ഈ യുവ മിഥുനങ്ങൾ പറയുന്നതാണ്. കേരളത്തിന്റെ മേന്മ അങ്ങ് ജാർഖണ്ഡ് വരെ എത്തി എന്ന് സാരം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ജാർഖണ്ഡിലെ പലാമു ജില്ലയിലെ ഛത്തർപൂർ സ്വദേശികളായ ആശാ വർമ്മയും മുഹമ്മദ് ഗാലിബും. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഇവർ ആശ്രയത്തിന് വേണ്ടി വണ്ടി കയറിയിരിക്കുകയാണ്. വേർപിരിയാനാവില്ല, ഒന്നിച്ച് ജീവിക്കണമെന്ന് തന്നെയായിരുന്നു ഇവരുടെ തീരുമാനം. എന്നാൽ ജാതിക്കും മതത്തിനും ജീവനേക്കാളേറെ പ്രാധാന്യമുള്ള ആ നാട്ടിൽ തങ്ങൾക്ക് ഒന്നിക്കാനാകില്ല എന്നവർ പതുക്കെ തിരിച്ചറിയുകയായിരുന്നു. മതവും വർഗവും നോക്കി വിഭജന രാഷ്ട്രീയത്തിന്റെ വിഷവേരുകൾ സമൂഹത്തിൽ പടർത്തിയിരുന്ന വർഗം അവരെ ലവ് ജിഹാദ് എന്ന് മുദ്രകുത്തി. പക്ഷെ അവർക്കറിയാമായിരുന്നു വർഗീയത വിഷവായു പടരാത്ത ഒരു നാട് ഇന്ത്യയുടെ തെക്കേ അറ്റത്തുണ്ടെന്ന്. ഫെബ്രുവരി ഒമ്പതിനാണ് ആശയും ഗാലിബും കേരളത്തിലെത്തിയത്. പത്ത് വർഷത്തിലേറെയായി പ്രണയത്തിലായിരുന്നു ഇരുവരും. എന്നാൽ മതത്തിലെ വ്യത്യാസം കാരണം വിവാഹത്തിന് കടുത്ത എതിർപ്പും ഭീഷണിയും നേരിട്ടു. നിരന്തരം ഇരുവരുടെയും ബന്ധുക്കൾ ഇവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു കൊണ്ടിരുന്നപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു രണ്ടുപേരും. പരസ്പരം പിരിയാൻ കഴിയില്ല എന്ന് ആദ്യമേ തീരുമാനിച്ചിരുന്നതിനാൽ മറ്റെന്തു കാര്യവും അവർക്ക് സ്വീകാര്യമായിരുന്നു. എന്നാൽ അപ്പോഴാണ് വീട്ടുകാരുടെ ഭാഗത്തു നിന്നും അടുത്ത നീക്കമുയരുന്നത്. മകളെ കെട്ടിച്ചയച്ചാൽ ഈ പ്രശ്നം തീരുമെന്നവർ കരുതി. അതിനായി നാൽപ്പത്തഞ്ച് വയസ്സുകാരനുമായി ആശാ വർമ്മയുടെ വിവാഹം നടത്താനും കുടുംബം തീരുമാനിച്ചു. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ അഭയം തേടിയതെന്ന് ആശാ വർമ്മ പറയുന്നു. ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ കേരളത്തെയും കേരളത്തിലെയും സർക്കാരിനെ കുറിച്ച് ഒരുപാട് കേട്ടിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ എന്തും ചെയ്യുന്ന ഒരു സർക്കാർ ഇവിടെയുള്ളപ്പോൾ പിന്നെ എന്തിനു ഭയക്കണമെന്നായി. അതോടെ എല്ലാ വിഷമവും മാറി. കേരളത്തിലെത്തിയപ്പോൾ തന്നെ ഡിവൈഎഫ്ഐ സംഘടനകൾ സഹായവുമായി മുന്നോട്ട് വന്നിരുന്നു. എന്തുണ്ടെങ്കിലും ഞങ്ങൾ കൂടെയുണ്ടെന്ന ബലവും അവർ നൽകി. കല്യാണം ഉൾപ്പെടെ ജീവിതത്തിൽ തുടക്കക്കാർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവർ ചെയ്തു കൊടുത്തതോടുകൂടി പിന്നെന്തിനു ഭയക്കണമെന്നായി. ഇവിടെയും ഭീഷണിയുമായി ബന്ധുക്കൾ എത്തിയെങ്കിലും ഇരുവരുടെയും തീരുമാനത്തെ തകർക്കാൻ അവരുടെ ഭീഷണിക്ക് സാധിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. മാത്രമല്ല, അപ്പോഴേക്കും കേരളവുമായി അത്രയ്ക്ക് സ്നേഹം തോന്നിയിരുന്നെന്നും ഇവർ പറയുന്നു. ഗൾഫിലായിരുന്ന മുഹമ്മദ് ഗാലിബ് കായംകുളം സ്വദേശിയായ സുഹൃത്തിന്റെ സഹായത്തോടെയാണ് ഇവിടെ എത്തി വിവാഹം കഴിച്ചത്. ഇരുവരുടെയും സംരക്ഷണത്തിനായി അഭിഭാഷക മുഖേന ഹൈക്കോടതി റിട്ട് ഹർജി ഫയൽ ചെയ്തിരുന്നു. ദമ്പതികൾക്ക് സംരക്ഷണം നൽകുമെന്ന് കായംകുളം ഡിവൈഎസ്പി അറിയിക്കുകയും ചെയ്തു.